അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടി പഞ്ചായത്തിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീട് തകർന്നു. പിടവൂർ മംഗലത്ത് ഷമീറിന്റെ വീടാണ് തകർന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിൽ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് വീട് തകർന്നു. പിടവൂർ മംഗലത്ത് ഷമീറിന്റെ വീടാണ് തിങ്കളാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തകർന്നത്. ഷമീറും കുടുംബവും ആശുപത്രിയിൽ പോയ സമയത്താണ് മരങ്ങൾ വീണ് വീട് തകർന്നത്. അതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. സമീപത്തെ പറമ്പിലെ റബ്ബർ മരവും പ്ലാവുമാണ് വീടിന് മുകളിലേക്ക് കടപുഴകിയത്. ഷീറ്റും ഓടും ഉപയോഗിച്ച് മേഞ്ഞിരുന്ന വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീട്ടുടമയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് വാർഡ് മെമ്പർ കെ എം സെയ്ദ് പറഞ്ഞു.
ഒരു പാവപ്പെട്ടവന്റെ വീടിന്റെ മുകളിലേക്ക് രണ്ട് മരങ്ങൾ മറിഞ്ഞു ചാടുകയും ആ വീട് പൂർണ്ണമായും തകരുകയും ചെയ്തിരിക്കുകയാണ്. പിടവൂര് റേഷൻ കടപ്പടിയിലാണ്, വാരപ്പെട്ടി പഞ്ചായത്ത് പിടവൂർ കരയിൽ റേഷൻ കടപ്പടിക്ക് സമീപമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. വളരെ വീട് പൂർണ്ണമായി തകർന്ന രീതിയിലാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പുള്ളി പുള്ളിയുടെ അധ്വാനം മുഴുവൻ മുടക്കി ആ വീട് മെയിൻ്റനൻസ് ചെയ്തതാ. ആ മെയിൻ്റനൻസ് ചെയ്ത് മുഴുവൻ തകർന്നിരിക്കുകയാണ്.
News desk muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ
ഞാനും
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 ഞാനും.